നമ്മൾ മലയാളികൾക്ക് വളരെ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് പേരയ്ക്ക. പേരയ്ക്കയുടെ രുചി മാത്രമല്ല, അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും എത്രത്തോളമുണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പേരയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി, ഇരുമ്പ് എന്നിവ വൈറസ് അണുബാധയിൽ നിന്നും സംരക്ഷണം നൽകുന്നു. പേരയ്ക്കയിലെ വിറ്റാമിൻ സി ശരീരത്തിൽ അമിതമായി അടിയുന്ന കാൽസ്യം ആഗിരണം ചെയ്യുന്നതിന് സഹായകമാണ്. അതിനാൽ വൃക്കയിൽ കല്ലുണ്ടാകുന്നതിനുള്ള സാധ്യത കുറയ്ക്കുന്നു. പേരയ്ക്കയിലെ മാംഗനീസ് ഞരമ്പുകൾക്കും പേശികൾക്കും അയവ് നൽകുന്നു. സ്ട്രെസ് കുറയ്ക്കുന്നതിനും പേരയ്ക്ക സഹായകമാണ്. ഏത്തപ്പഴത്തിൽ ഉള്ളതിന് തുല്യമായ അളവിൽ പേരയ്ക്കയിൽ പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നു. അതിനാൽ ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രണ വിധേയമാക്കുന്നതിന് പേരയ്ക്ക സഹായകമാണ്. ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും പേരയ്ക്കയിലുള്ള വൈറ്റമിൻ എ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്നതിനാൽ സഹായകമാണ്. വൈറ്റമിൻ എ കണ്ണുകളുടെ ആരോഗ്യത്തിന് ഉത്തമമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും പേരയ്ക്ക കഴിക്കുന്നത് അത്യുത്തമമാണ്. പേരയ്ക്കയിലെ വൈറ്റമിൻ B9 ഗർഭിണികളുടെ ആരോഗ്യത്തിന് ഗുണപ്രദമാണ്. ഹോർമോണുകളുടെ ഉൽപാദനം, പ്രവർത്തനം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് പേരയ്ക്കയിലെ കോപ്പർ സഹായിക്കുന്നു. അതിനാൽ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങൾക്കും സഹായകമാണ് പേരയ്ക്ക. പേരയ്ക്കയിലെ വിറ്റാമിൻ B3, B6 എന്നിവ തലച്ചോറിലേക്കുള്ള രക്തസഞ്ചാരം കൂട്ടുന്നു. തലച്ചോറിന്റെ ആരോഗ്യവും അതുവഴി മെച്ചപ്പെടുന്നു.
കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.